നമസ്കാരം, എല്ലാവർക്കും Ambee'z Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് Thrissur നഗരത്തിനടുത്ത് പൂങ്കുന്നത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ സീതാരാമ ക്ഷേത്രം. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമയാണ് ഈ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ളത്. പീഠമടക്കം അമ്പത്തഞ്ചടി ഉയരമുള്ള ഹനുമാൻ പ്രതിമ ഒറ്റ കല്ലിലാണ് തീർത്തിട്ടുള്ളത്. ഇത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമയാണ്. ഇവിടെ ശനി ഞായർ ദിവസങ്ങളിലാണ് ലേസർ ഷോ നടക്കാറ്. അതുകൂടാതെ പ്രത്യേക ദിവസങ്ങളിൽ ലേസർ ഷോ നടക്കാറുണ്ട്. ഞങ്ങൾ പോയത് അന്ന് വിജയദശമി ദിവസമാണ്. ഏഴേകാലിനാണ് അന്ന് ലേസർ ഷോ തുടങ്ങിയത്. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ പത്നിയായ സീതയോടും അനുജൻ ലക്ഷ്മണനോടും ദാസനായ ഹനുമാനോടും ഒപ്പം ചേർന്നിരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഉള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വർണ്ണ രഥമാണ് ഇവിടെ ഉള്ളത് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരം തമിഴ് ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ തമിഴ്നാട് ക്ഷേത്രത്തിനോട് സാമ്യമുള്ള പൂജകളും ആചാരങ്ങളാണ് നടക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ ഗ്രൂപ്പിൽ ഒന്നായ കല്യാൺ ഗ്രൂപ്പിൻ്റെ കുടുംബക്ഷേത്രമാണ്. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.